അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടുദോശയും സാമ്പാറും നല്ല ചുമന്ന കളറിലുള്ള ചട്നിയുമാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് കൂടുതലും ഞാൻ അങ്ങനത്തെ ചട്നിയാണ് ഉണ്ടാക്കാറ്. ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എപ്പോഴും കാണിക്കുന്നതല്ലേ. അപ്പോൾ 7, 7:15 ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൽസിൻ്റെ മെനു വെള്ളരിക്കയും നമ്മുടെ ചേമ്പും കൂടെ മോരുകറി, അതേപോലെ മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരി, പിന്നെ ചേനയും കായയും അച്ചിങ്ങയും കൂടെ മെഴുക്കുവരട്ടി. ഇതാണ് നമ്മുടെ മെനു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പോഴത്തേക്കും സോമചേട്ടനോട് പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതേപോലെ വെള്ളരിക്കയും ചേമ്പും ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോരുകറിയുടെ ചേമ്പും അതുപോലെ വെള്ളരിക്കയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പുറത്ത് വലിയ സ്റ്റൗവിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റൗവിലേക്ക് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പയർ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ പയറൊക്കെ ഞാൻ തലേ ദിവസം തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ, സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ പയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഒരു 3-4 വിസിൽ വരുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടാൻ ഞാൻ ഈ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അച്ചിങ്ങയൊക്കെ റെഡിയാണ് കേട്ടോ. അച്ചിങ്ങ സവാളയൊക്കെ റെഡിയാണ്. പയർ വേകുമ്പോഴത്തേക്കും നമുക്ക് മത്തങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് മുളക് പൊടി അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അപ്പം ഞാൻ മുളക് പൊടിയൊന്നും ഞാൻ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കില്ല കേട്ടോ. പച്ചക്കറികൾക്കൊക്കെ വളരെ കുറച്ച് എരിവ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്ത് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 വിസിൽ വന്നപ്പോൾ കുക്കർ മാറ്റിയിട്ട് ആ അടുപ്പിലേക്ക് നമ്മൾ മെഴുക്കുവരട്ടിക്കുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും ഇവിടെ കൂട്ടാൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് തയ്യാറാക്കുകയാണ് കേട്ടോ. പച്ചമുളക്, ജീരകം, കറിവേപ്പില, അതേപോലെ തന്നെ തൈരും കൂടെ ചേർത്തിട്ട് നാളികേരം നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് നമ്മൾ തൈരും തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റും കണക്കുകളൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടിക്ക് നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്ത ശേഷം നമ്മൾ അരപ്പതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഞാൻ വെള്ളം ചേർക്കാറില്ല. അതിന് പകരമായിട്ട് ഞാൻ മോരാണ് കേട്ടോ ചേർക്കുക. തൈര് അടിച്ച് ചേർക്കുകയാണ് പതിവ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ലൂസായിട്ടല്ല കേട്ടോ ഞാൻ മോരുകറി ഉണ്ടാക്കുക, കുറച്ചൊരു തിക്നെസ്സോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ മോരുകറിക്ക് എപ്പോഴും എനിക്കൊരു ചെറിയൊരു മധുരമാണ് കേട്ടോ ഇഷ്ടം. ചില സമയത്ത് ഞാൻ പൈനാപ്പിൾ ചേർത്തിട്ടാണ് മോരുകറി ഉണ്ടാക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വെള്ളരിക്കയും ചേമ്പും കൂടിയാണ്. പക്ഷേ അതിലേക്ക് ഞാൻ കുറച്ച് മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോഴത്തേക്കിവിടെ മെഴുക്കുവരട്ടിയുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടിയുടെ കായ ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അച്ചിങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോഴത്തേക്കും ഇവിടെ സോമൻചേട്ടൻ വന്ന് കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്.
അപ്പോൾ മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ അച്ചിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അച്ചിങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഒന്ന് ഡ്രൈ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മോരുകൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് കടുക് വറുത്തിടാൻ പോവുകയാണ്. സോമൻ ചേട്ടനൊരു മാങ്ങയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാവിൽ നിന്ന് വീണതാണ്. നല്ല പഴുത്ത മണമൊക്കെ ഉണ്ട്, പക്ഷേ അതിനൊരു ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. എത്ര പഴുത്താലും ഒരു പുളി രസമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു 3-4 മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മോര് കൂട്ടാനെന്ന് പറഞ്ഞാൽ ഉലുവ വറുത്തിട്ടുള്ളത് മസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെയാണ് ആ കൂട്ടാൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. പിന്നെ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോര് കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പുറത്തെ അടുപ്പിൽ വെച്ചിരുന്ന മത്തങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പയറൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പയറും കൂടെ ചേർത്തതിന് ശേഷം രണ്ടും കൂടെ നന്നായിട്ട് കിടന്നൊന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മധുരവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിശ്ശേരി, അതേപോലെ തന്നെ കൂട്ടുകറി, മോര് കൂട്ടാൻ, ഇതിലൊക്കെ ചെറിയൊരു മധുരം, സാമ്പാർ, രസം, ഇതിലൊക്കെ ചെറിയൊരു മധുരം നല്ല ടേസ്റ്റാണ് കേട്ടോ. സോമചേട്ടൻ ആ ഒരു മാങ്ങ എനിക്ക് കൂടെ കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പുളി ആയതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ കഴിക്കുമ്പോൾ ഭയങ്കര പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരല്പം കശ്മീരി മുളക് പൊടിയും അതേപോലെ തന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. ഒരു 10:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ചേട്ടനും കൂടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില ഫ്രൂട്ട്സിലൊക്കെ ഇതേപോലെ നമ്മൾ മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പൈനാപ്പിൾ, അതേപോലെ പേരയ്ക്ക, മാങ്ങയൊക്കെ അങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ എരിശ്ശേരി കൂടെ റെഡിയായി വന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ജീരകവും തേങ്ങയും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ മെഴുക്കുവരട്ടി ഏതാണ്ടൊക്കെ റെഡിയായി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് വേവിച്ച് വെച്ച കായ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വലിയിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എരിശ്ശേരിക്ക് കുറച്ച് തേങ്ങ വറുത്തിടണം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് നാളികേരം ഇട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും കൂടെ അതും കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മോര് കൂട്ടാനും അതേപോലെ എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുവരട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാക്കിംഗ് ടൈമാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് കൊടുക്കാനുള്ള ടൈമൊക്കെ ആയി. ഞാനിവിടെ പാത്രങ്ങളിലേക്ക് ഓർഡർ അനുസരിച്ചിട്ടൊക്കെ എല്ലാവർക്കും പാക്ക് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് കുറച്ച് ചപ്പാത്തിയുടെ ഓർഡറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിനിടയിൽ കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മീൽസ് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നറിൽ ചോറും അതേപോലെ തന്നെ പിക്കിളും മെഴുക്കുവരട്ടിയാണ് നമ്മൾ കണ്ടെയ്നറിൽ വെക്കുക. ബാക്കി നമ്മളെല്ലാം കവറുകളിലാണ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ കവറുകളിലൊക്കെ നമ്മൾ കറികളൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പാക്കിങ്ങും എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.